Welcome back to N I N M fashion. അപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ? അപ്പോൾ ഇതേപോലത്തെ റിബണുകൾ എല്ലാവരുടെ വീട്ടിലും കാണും. അപ്പോൾ അതേ ഈ റിബൺ വെച്ചിട്ട് നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് മുടി പിന്നിയിട്ട് കെട്ടില്ലേ, അപ്പോൾ ആ റിബൺ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇത് ഒരു മീറ്ററാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഒരു മീറ്ററിന് വെറും മൂന്ന് രൂപയേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി ഹെയർ ക്ലിപ്പ് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് നാലായിട്ട് മടക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിത് വെച്ചിട്ട് രണ്ട് പേർ ഹെയർ ക്ലിപ്പ് ചെയ്തെടുക്കാം കേട്ടോ, വളരെ സിമ്പിളായിട്ട്. ശേഷം നമ്മൾ ഇതിൻ്റെ രണ്ട് വശവും ഒരു ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നൂല് വിട്ട് വിട്ട് പോവാതിരിക്കാനാണ് അങ്ങനെ ചെയ്യണത്. ഇത് സത്യം പറഞ്ഞാൽ മോൾക്ക് വേണ്ടിയിട്ട് കേട്ടോ, അവളെ യൂണിഫോമിൻ്റെ കളർ ഇതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ഹെയർ ക്ലിപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേപോലെ നമ്മൾ ക്രോസായിട്ട് മടക്കി കൊടുക്കുക. ശേഷം ഇതൊന്നും ഇങ്ങനെ മടക്കിയെടുക്കുക. Then ഒരു സൂചിയും നൂലും എടുത്തിട്ട് കെട്ടിക്കൊടുക്കുക. ഇനി തുന്നാൻ മടിയുള്ളവരാണെങ്കിൽ ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചൊട്ടിച്ച് പോയാൽ മതി കേട്ടോ. സാധാ നമ്മൾ ഫെവി ബോണ്ടോ അങ്ങനത്തെ ഗമ്മൊന്നും ഇട്ടില്ല. ഗ്ലൂ ഗണ്ണാണെങ്കിൽ ഫാസ്റ്റായിട്ട് നിങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. വീണ്ടും അങ്ങനെ മടക്കി മടക്കി പോയാൽ മതി. നല്ല അടിപൊളി റോസ് പൂവായിട്ട് വരും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റോസ് പൂവിൻ്റെ ട്രെൻഡൊന്നും ഒരു കാലത്തും മാറില്ല അല്ലേ? എനിക്കിപ്പോഴും റോസ് പൂവിൻ്റെ ഹെയർ ക്ലിപ്പൊക്കെ കാണുമ്പോൾ നല്ല രസമായിട്ട് തോന്നും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രസ്സിലൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഫാഷൻ ഡിസൈനിങ്ങൊക്കെ അറിയെങ്കിൽ ഡ്രസ്സിലും പിന്നെ അല്ലെങ്കിൽ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ അവിടെയൊക്കെ ഒട്ടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമുക്ക് ഫാസ്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ജസ്റ്റ് ഇതേപോലെ തിരിച്ച് തിരിച്ച് കൊടുത്താൽ മതി. Then ഒരു രണ്ട് മൂന്ന് തിരിക്കലൊക്കെ കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. ഗ്ലൂ ഗണ്ണാണെങ്കിൽ വളരെ ഈസി ആയിട്ട് കഴിയും കേട്ടോ. പക്ഷെ എനിക്ക് ഗമ്മ് വയ്ക്കുന്നതിനെക്കാട്ടും ഇങ്ങനെ തുന്നി കൊടുത്താൽ കുറച്ചുകൂടി നല്ല ഉറപ്പ് തോന്നും. വീണ്ടും ഇതന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോവുക. ഞാൻ വീഡിയോ ഫാസ്റ്റ് ആക്കാത്ത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ, അങ്ങനെ കുറച്ച് സ്ലോ ആക്കിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഫാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് വീഡിയോ ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെയുള്ള ഹെയർ ആക്സസറി മേക്കിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇതേപോലെ കെട്ടിട്ട് തുന്നി തുന്നി പോവാട്ടോ. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗവും ഇതേപോലെ തന്നെ തുന്നി കൊടുക്കുക.
ശരിക്കും നമുക്കൊരു ചെറിയൊരു സമയം കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഹെയർ ക്ലിപ്പൊക്കെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്യും. വെറുതെ എമൗണ്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ട, നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ ഹെയർ ക്ലിപ്പ് മേക്കിങ്ങിൻ്റെ വീഡിയോസിന് വേണ്ടി കൂടെ കൂടണേ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് ഒന്നും കൂടി സെക്യൂർ ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ശേഷം ഇതിൻ്റെ ബാക്ക് ഭാഗത്തൊന്ന് ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ റോസ് ഫ്ലവറിൻ്റെയും പിൻഭാഗത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുക. ശേഷം നമുക്കൊരു ലീഫ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് മുൻപായിട്ട് ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ചെറിയൊരു പീസ് എടുത്തിട്ട് ഞാനൊരു അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഞാനൊരു കമ്പിയിലേക്ക് ഇതേപോലെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ട്വിസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്, നമ്മൾ ടിയാരാസൊക്കെ ഉണ്ടാക്കുന്ന പോലെ. നിങ്ങൾ ഇതുവരെയും ഹെയർ ആക്സസറീസ് ബിസിനസ് ചെയ്ത് നോക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഓണത്തിനേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓണത്തിനേക്ക് നോക്കണമെങ്കിൽ ഇപ്പോഴേ നിങ്ങളതൊന്ന് ജസ്റ്റ് ഉണ്ടാക്കിയൊക്കെ നോക്കി കുറച്ച് പ്രൊഡക്ട്സൊക്കെ ആക്കി വെക്കണം. എന്നാലേ ഉള്ളൂ പെട്ടെന്ന് എക്സിബിഷൻസും നിങ്ങളുടെ കുടുംബശ്രീൻ്റെ സ്റ്റാളുകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാണ്ട് പെട്ടെന്ന് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേപോലെ ലോ കോസ്റ്റിൽ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പല ആൾക്കാർക്കും വീടിന് പുറത്തേക്ക് ജോലിക്കൊന്നും പോകാൻ കഴിയാത്ത സാഹചര്യത്തിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചെറിയൊരു വരുമാന മാർഗ്ഗമായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിലും യൂട്യൂബിലൂടെ ആണെങ്കിലും ഇൻസ്റ്റഗ്രാമിലൂടെ ആണെങ്കിലും വാട്സപ്പിലൂടെ ആണെങ്കിലും ഫേസ്ബുക്കിലൂടെ ആണെങ്കിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ പ്രൊഡക്ട്സൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്, പണ്ടത്തെ പോലെ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ജസ്റ്റ് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് എൻക്വയറീസ് കിട്ടും കേട്ടോ. Then അതിൻ്റെ ഫേസ്ബുക്കിൽ എങ്ങനെയാണ് സെയിൽ ചെയ്യുന്ന ചെയ്യാന്നുള്ള വീഡിയോസൊക്കെ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അതായത് മാർക്കറ്റ് പ്ലേസ് വഴിയും പിന്നെ ഓരോ ഗ്രൂപ്പ് വഴിയൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് സെല്ല് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. Then ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലീഫ് ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ലീഫൊക്കെ നിങ്ങൾക്ക് പല ടൈപ്പിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതേപോലെ നമ്മൾ മടക്കി കൊടുക്കുക. ശേഷം ഇതൊന്ന് തുന്നിയാൽ മതി കേട്ടോ. ക്ലോത്ത് വെച്ചിട്ടൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നമുക്കൊന്ന് തുന്നി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തുന്നിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഹെയർ ക്ലിപ്പിൻ്റെ പണി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു പീസ് ഒട്ടിച്ചു കൊടുക്കാം. ശേഷം എല്ലാ ഫ്ലവേഴ്സും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ എപ്പോഴും ഗ്ലൂ ഗണ്ണാട്ടോ നന്നായി തോന്നിയത് എനിക്ക്. ഇത് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഞാൻ വീഡിയോ കാണിക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഗ്ലൂ ഗണ്ണാണ് ഇഷ്ടം. പക്ഷേ ഗ്ലൂ ഗണ്ണ് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വർക്കിംഗ് ആവുന്നില്ല. ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ട് ഫിനിഷ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് നിങ്ങൾക്ക് റോസ് പൂ മാത്രം വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ ചെയ്തപ്പോഴും നല്ല ഭംഗിയുണ്ട്. പിന്നെ എനിക്ക് തോന്നി ആ ഒരു ഇത് വേണ്ടായിരുന്നു എന്ന് കമ്പി കൊണ്ട് ചെയ്തത്, അതൊരു ഇഷ്ടക്കേട് പോലെ തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. Thank you.